തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഗജരാജാക്കന്മാർ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അടക്കി ഭരിക്കുന്ന ഗജരാജാക്കന്മാർ അനവധിയുണ്ട്. എന്നാൽ പടനയിക്കുന്ന പടനായകൻ അവൻ തന്നെ, thrikkadavoor sivaraju. ആനയും ആനച്ചന്തവും ആനക്കമ്പവും മധ്യകേരളം എന്ന തൃശൂർ, പാലക്കാട് ജില്ലകളുടെ മാത്രം കുത്തകയെന്ന് വിശ്വസിക്കുന്നവർക്ക് മുന്നിൽ തിരുവിതാംകൂറിന്റെ തിരുമുറ്റത്ത് നിന്ന് ഒരു ഉശിരൻ പോരാളി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഗജരാജ നിരയിലെ ഉയരക്കേമൻ. ആനക്കമ്പക്കാരെ അടിതൊട്ട് മുടിയോളം ആവേശഭരിതരാക്കുന്ന അവതാരപ്പിറവി ഇവൻ ശിവരാജു, thrikkadavoor sivaraju. കൊല്ലം ജില്ലയിലെ തൃക്കടവൂർ ക്ഷേത്രത്തിലെ ആന. ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായ തൃക്കടവൂരപ്പന് എട്ടുകരക്കാർ ചേർന്ന് നടക്കിരുത്തിയ ആനക്കുട്ടി. ഇന്നിപ്പോൾ തൃക്കടവൂർ ദേശത്തിന്റെ നാമം തിരുവിതാംകൂറിന്റെ അതിരുകളും കടന്ന് കേരളം അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്നുവെങ്കിൽ കാരണക്കാരൻ രാജു എന്ന ഓമനപ്പേരിൽ നാട്ടുകാർ വിളിക്കുന്ന ശിവരാജു തന്നെ. ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് കാളിദാസൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഇളമുറ തമ്പുരാൻ. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലുള്ള തിരുവാറാട്ടുകാവ് ക്ഷേത്രത്തിലെ ഗജവീരൻ. കരിവീട്ടിയുടെ നിറം, നല്ല എടുത്ത കൊമ്പുകൾ, വളർച്ചയുടെ പടവുകൾ കയറുന്ന ഇവൻ ആസാമിൽ നിന്നുമാണ് കേരളത്തിലെത്തുന്നത്. ആദ്യമെത്തുന്നത് കോട്ടയത്തേക്കായിരുന്നു. അന്നിവന്റെ പേര് മോഹൻ സിംഗ്. പിന്നീട് കൊല്ലത്തെ തടത്താവിള തറവാട്ടിലേക്കെത്തി. അങ്ങനെ അവന്റെ പേര് തടത്താവിള മോൻസി എന്നാക്കി. എന്നാൽ പിന്നീട് പെട്ടെന്ന് തന്നെ തിരുവാറാട്ടുകാവ് ക്ഷേത്രത്തിലെത്തി. അങ്ങനെ അവൻ ആറ്റിങ്ങൽ തിരുവാറാട്ടുകാവ് കാളിദാസനായി മാറി. mullakkal balakrishnan. ആലപ്പുഴ ജില്ലയിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മുല്ലക്കൽ ക്ഷേത്രത്തിന്റെ സ്വന്തമായ കൊമ്പൻ. നാടനാനച്ചന്തം, അഴകും അളവും ഒരേപോലെ ഒത്തിണങ്ങിയവൻ. അസൽ ആൺപിറപ്പ്, ആർക്കും കൊണ്ടു നടക്കാൻ പറ്റുന്ന പൂച്ചക്കുട്ടിയൊന്നുമല്ല ബാലൻ. തൃക്കടവൂർ ശിവരാജുവും തിരുനക്കര ശിവനുമൊക്കെ അരങ്ങ് കൊഴുപ്പിക്കുന്ന തിരുവിതാംകൂർ ഗജവീരന്മാർക്കിടയിൽ ഉയരം കൊണ്ട് രണ്ടാമനോ മൂന്നാമനോ ആയിരിക്കും ബാലകൃഷ്ണൻ. എന്നാൽ ആണത്തത്തിൽ അവൻ തന്നെ ഒന്നാമൻ. അതെ, ആനപ്രേമികളുടെ മനം മയക്കുന്ന അത്യാവശ്യം ലക്ഷണങ്ങളെല്ലാം സുന്ദരമായി ഇഴപിരിയുന്ന സഹ്യപുത്രൻ. പക്ഷേ ഇതിനെല്ലാം അപ്പുറം മാനുഷികതയുടെ മേൽക്കോയ്മയ്ക്ക് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കാൻ തയ്യാറല്ലാത്ത ചങ്കൂറ്റത്തിന്റെ ഒരു തീപ്പൊരി. മുല്ലക്കലും തകഴിയും അമ്പലപ്പുഴയും തുറവൂരും വൈക്കവും ഉൾപ്പെടെ ഒട്ടേറെ പ്രമുഖ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളുടെ അനിവാര്യ സാന്നിധ്യമായി നിറഞ്ഞാടുമ്പോൾ തന്നെ ഒരു വേള ആലപ്പുഴ പട്ടണത്തെ ഉദ്വേഗത്തിന്റെ മുൾമുനയിൽ നിർത്തിയ തെമ്മാടി തിരുമകൻ എന്ന വിശേഷണവും ബാലകൃഷ്ണന് സ്വന്തം. thirunakkara sivan. തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ ശിവൻ എന്ന കൊമ്പൻ ആനപ്രേമികളുടെ മനസ്സിലേക്ക് പ്രൗഢിയോടെ തിടമ്പേറ്റിയെത്തിയിട്ട് മുപ്പത്തിയഞ്ചു വർഷം കഴിഞ്ഞു. കോടനാട് ആനക്കളരിയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബർ പതിനേഴിനാണ് ആനക്കുട്ടിയെ കൊണ്ടുവരുന്നത്. തിരുനക്കര ദേവസ്വത്തിന്റെ ആനയായ വിശ്വനാഥന്റെ വേർപാടിനു ശേഷമാണിത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന ടി രാമൻ ഭട്ടതിരിപ്പാടാണ് ആനയെ തിരുനക്കര ദേവസ്വത്തിന് നൽകാൻ മുൻകൈയെടുത്തത്. അന്നവിടെ രണ്ട് കുട്ടിയാനകളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒന്ന് ഏറ്റുമാനൂരപ്പന്റെയും മറ്റൊന്ന് തിരുനക്കരയപ്പന്റെയും സന്നിധിയിലേക്കുള്ളതായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആനകളിൽ മികവുകളുടെ പട്ടികയിൽ സ്ഥാനം നേടിയ ആനയാണ് thirunakkara sivan. ഉത്തമ ലക്ഷണങ്ങളിൽ പലതും ശിവനും സ്വന്തം. പന്മന ശരവണൻ. കലിയുഗവരദന്റെ പൂങ്കാവനത്തിലേക്ക് പമ്പയാറിൽ നീരാടി പമ്പാഗണപതിയെ വണങ്ങാനും അയ്യപ്പസ്വാമിയുടെ തിടമ്പേറ്റുവാനായി കന്നിസ്വാമിയായി കെട്ടും കെട്ടി പോയ ദേവസേനാപതി ദാസൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പന്മന ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ തിരുനടയിൽ നടയിരുത്തപ്പെട്ട കൊമ്പനാന, അതാണ് പന്മന ശരവണൻ. ഈ കുറഞ്ഞ കാലയളവിൽ പ്രശസ്തമായ പല ക്ഷേത്രങ്ങളിൽ തിടമ്പേറ്റുവാനായി ഭാഗ്യം ലഭിച്ച പുണ്യജന്മം. തിരുവിതാംകൂർ ദേവസ്വം ദേവസ്വം ബോർഡിൽ നിന്നും ആദ്യമായി വടക്കുന്നാഥന്റെ ആനയൂട്ടിൽ പങ്കെടുത്ത ഇവൻ തിടമ്പേറ്റിക്കഴിഞ്ഞാൽ അതീവ പക്വതയും ഗാംഭീര്യവും ഇവനെ വ്യത്യസ്തനാക്കുന്നു. മറുനാടൻ വനമേഖലയിൽ ജനിച്ച് ഒടുവിൽ പലമനകളുടെ നാടായ പന്മനയിലേക്ക് എത്തിയവൻ. malayalapuzha rajan. ശബരിമല ധർമ്മശാസ്താവിന്റെയും മാളികപ്പുറത്തമ്മയുടെയും തിടമ്പേറ്റുന്ന ഗജവീരൻ എന്ന നിലയിൽ കേരളം അങ്ങോളമിങ്ങോളം പ്രസിദ്ധനായി തീർന്ന സഹ്യപുത്രൻ. പത്തനംതിട്ട ജില്ലയിലെ മലയാലപ്പുഴ ക്ഷേത്രത്തിൽ നടക്കിരുത്തപ്പെട്ടവൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സ്വന്തക്കാരൻ. എടുപ്പിലും നടപ്പിലും സഹ്യപുത്രന്മാരുടെ തറവാട്ടു മഹിമ വിളംബരം ചെയ്യുന്ന ഈ ആനത്താരത്തിന്റെ അവയവങ്ങളെല്ലാം ഒന്നിനൊന്ന് മികച്ചവയാണ്. എടുത്തകന്ന കൊമ്പുകളും ഭംഗിയാർന്ന വാൽച്ചെവികളും നിലത്തിഴയുന്നതല്ലെങ്കിലും നിലം തൊടുന്ന തുമ്പിക്കൈയും കരിവീട്ടി കരിങ്കറുപ്പ് നിറവുമെല്ലാം ഏത് ആനക്കൂട്ടത്തിലും മലയാലപ്പുഴ രാജനെ വേറിട്ട് നിർത്തും. പതിനാറ് നഖക്കാരൻ എന്നതാണ് രാജന്റെ മറ്റൊരു സവിശേഷത. haripad skandan. വേലെടുത്ത വേലായുധസ്വാമി വെള്ളിമയിൽ വാഹനമായി വാഴുന്ന ഹരിപ്പാടുണ്ടൊരു വീരൻ. യുഗങ്ങൾ എഴുതേണ്ട ഇതിഹാസമാകാൻ പാപ്പാലപ്പറമ്പച്ചായൻ കേരള മണ്ണിലെത്തിച്ച പുണ്യം. വേല നടക്കും പാലക്കാട് മനിശ്ശേരിയിൽ ഹരിപ്രസാദായിരുന്നവൻ. വേലായുധസ്വാമി മോഹിച്ചപ്പോൾ ഹരിപ്പാടിന് സ്വന്തമായവൻ. ഓണാട്ടുകരയിൽ ഓടിക്കളിച്ചു വളർന്ന് ശ്രീശബരീശന്റെ തിടമ്പേറ്റി നിന്നവൻ. ഹരിഗീതപുരത്തെ പൊന്നു തമ്പുരാൻ, തിരുവിതാംകൂറിന്റെ യുവരാജാവ്, ഗജരാജകുമാരൻ haripad skandan. navaikulam devanarayanan. തെക്കിന്റെ മണ്ണിൽ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിൽ വളർന്നുവരുന്ന കുട്ടിക്കൊമ്പൻ. തിരുവനന്തപുരം നാവായിക്കുളം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിലെ ആനക്കേമൻ. നാവായിക്കുളം ആനപ്രേമി സംഘം ഇവനെ ഇളമുറത്തമ്പുരാൻ പട്ടം നൽകി ആദരിച്ചിട്ടുണ്ട്. ആദിനാട് സുധീഷ്. മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്ത വ്യത്യസ്തമായ ഒരു പേരും സ്വതസിദ്ധമായ ചന്തവും ഗാംഭീര്യവും കൊണ്ട് സമൃദ്ധമായ ഒരു ആനപ്പിറവി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഗജനിരയിലെ ഒരു അവിഭാജ്യ ഘടകം. അതുപോലെ തന്നെ ദേവസ്വത്തിന്റെ പേരുകേട്ട ഗജവീരന്മാരിൽ ഒരുവൻ കരുനാഗപ്പള്ളി ആദിനാട് ക്ഷേത്രത്തിലെ ഗജരാജൻ ആദിനാട് സുധീഷ്. ആദിനാട് സഞ്ജയൻ. കൊല്ലം ജില്ലയിലെ ആദിനാട് ശക്തികുളങ്ങരയിൽ വാഴുന്ന തെക്കൻ നാടിന്റെ ഉത്സവപ്പറമ്പുകളിലെ നിറസാന്നിധ്യമായ ആന. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ആനകളിൽ ഒരുവൻ. ഇവൻ ഇവിടെ എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. പട്ടാമ്പിയിലെ ഒരു മനയിൽ ജനിച്ച ആനയെന്നാണ് അറിവ്. നാടൻ ആന. അവിടെ നിന്നുമാണ് ഇവനെ ഒരു സ്വകാര്യ വ്യക്തി വാങ്ങി ആദിനാട് കൊണ്ടുവരുന്നത്. ulloor karthikeyan. ശ്രീ പത്മനാഭന്റെ മണ്ണിലെ ഉയരക്കേമനായ ഗജവീരൻ ulloor karthikeyan. ഉള്ളൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ആന. ഉള്ളൂർ സുബ്രഹ്മണ്യസ്വാമിയുടെ മാനസപുത്രൻ. തിരുവിതാംകൂർ ദേവസ്വത്തിലെ മുൻനിരയിലുള്ള ആൺപിറപ്പ്. ഇവനോട് നല്ല രീതിയിൽ പെരുമാറിയാൽ തിരിച്ചും അതുപോലെ. അതാണ് ഇവന്റെ നിയമം. ഗജമെന്നാൽ മനുഷ്യന്റെ അടിമയാണെന്നുള്ള ധാരണയിൽ ആരേലും വന്നാൽ അത് എന്റെ അടുത്ത് നടക്കില്ലെന്ന് പ്രവൃത്തി കൊണ്ട് തെളിയിച്ചു കൊടുത്തവൻ. അതാണ് ulloor karthikeyan. പാറശാല ശിവശങ്കരൻ. ആനക്കേരളം അടക്കി വാഴുന്ന പൂരനായകന്മാരിൽ വളർന്നു വരുന്ന യുവതാരം. വരുംകാല ആനക്കേരളത്തിലെ യുവരാജാക്കന്മാരിൽ ഒരുവനാകാൻ കഴിവുള്ള ഒരു യുവ ഗജരാജൻ. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിൽ പാറശാലയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും തെക്കേയറ്റത്തുള്ള വലിയ ക്ഷേത്രമാണ് പാറശാല മഹാദേവ മഹാദേവർ ക്ഷേത്രം. കോട്ടയം എന്ന അക്ഷരനഗരിയിൽ നിന്നും തലസ്ഥാനത്തെത്തി പാറശാലയിലെത്തിയവൻ. ചിറക്കടവ് തിരുനീലകണ്ഠൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മാത്രമല്ല ആനക്കേരളത്തിന്റെയും ആഠിത്യമുള്ള ഗജകുലപതി. അതാണ് നീലകണ്ഠൻ. തെക്കിന്റെ ദേശിംഗനാടും വടക്കിന്റെ പൂരനഗരിയും തുടങ്ങി താൻ എത്തിച്ചേരാത്ത മണ്ണില്ലെന്ന് തെളിയിച്ച തിരുനീലകണ്ഠൻ. കണ്ടിയൂർ പ്രേംശങ്കർ. ഓണാട്ടുകര ദേശത്തിന്റെ ഇളമുറക്കാരനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഗജനിരയിലേക്ക് വളർന്നുവരുന്ന ആനക്കുട്ടി. അതാണ് കണ്ടിയൂർ പ്രേംശങ്കർ. കാലുകുത്തുന്ന മണ്ണിൽ കാരിരുമ്പിന്റെ കരുത്തോടെ കാൽച്ചിലമ്പ് നാദം ഉറക്കെ കേൾപ്പിച്ച് കാലിടറാതെ കണ്ടിയൂരപ്പന്റെ മുന്നിൽ വളർന്നുവരുന്ന ഗജവീര വസന്തം. പുനലൂർ ഉമാദേവി. കൊല്ലം പുനലൂരിൽ വാഴുന്ന ഗജസുന്ദരി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അപൂർവ പിടിയാന ചന്തങ്ങളിൽ ഒരാൾ. വർക്കല സരസ്വതി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിലെ ആന. കേരളത്തിലെ നാടൻ പിടിയാനകളിൽ സീനിയറായിട്ടുള്ള ആനയാണ് സരസ്വതി. thiruvalla jayarajan. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല ശ്രീ വല്ലഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കിരുത്തപ്പെട്ടവൻ. മറുനാടൻ ആനച്ചന്തമാണെങ്കിലും എടുപ്പിലും നടപ്പിലും തനിനാടൻ ഗജവീരന്റെ മഹിമയാണ്. കൺമഷി ചാലിച്ച നിറവും കിടപിടിക്കാനില്ലാത്ത തലക്കനവും അതുല്യമായ ശരീരവും ഇതൊക്കെയാണ് ജയരാജൻ. ആനക്കേരളത്തിലെ ഉത്സവങ്ങളിൽ നിറസാന്നിധ്യവുമാണ് ജയരാജൻ. evoor kannan. ഏവൂരപ്പന് കാലം കൽപ്പിച്ച പുണ്യം. മറുനാട്ടിൽ ജന്മം കൊണ്ട് കരിമം കൊണ്ട കരിവീരമാണിക്യം. രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ എട്ടിന് ഒരു ഭക്തന്റെ സ്വപ്ന സാക്ഷാത്കാരം. ഇവൻ സാക്ഷാൽ അഗ്നിപ്രിയദാസൻ evoor kannan. omalloor manikandan.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ അറിയപ്പെടുന്ന ഗജോത്തമന്മാരിൽ ഒരുവൻ. അഴകുമളവും തികഞ്ഞ ആരെയും വകവെക്കാത്ത ഒരു അപൂർവ ആൺപിറപ്പ്. പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിലെ ആനയായ ഓമല്ലൂർ മണികണ്ഠന് ഗജ ഗജസംരക്ഷണ സമിതി ഗജരത്നം പട്ടം നൽകി ആദരിച്ചു. ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് സുപ്രസിദ്ധ സിനിമാ നടി കെ ആർ വിജയ ശബരിമലയ്ക്ക് നടക്കിരുത്തിയ ആന, അതാണ് മണികണ്ഠൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആനകളെ അവ നടയിരുത്തപ്പെട്ട ക്ഷേത്രങ്ങളിൽ തന്നെ പരിപാലിക്കുന്ന കീഴ്വഴക്കമുള്ളതുകൊണ്ടും അത് ശബരിമലയിൽ പ്രാവർത്തികമാക്കാൻ പ്രയാസമായതുകൊണ്ടും മണികണ്ഠനെ വൈക്കം ക്ഷേത്രത്തിലേക്ക് അയക്കു അയക്കുകയാണ് ഉണ്ടായത്. വൈക്കത്ത് എത്തിയപ്പോൾ മുതൽ ആന നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങി. അങ്ങനെ ദേവസ്വം ബോർഡ് മണികണ്ഠനെ പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിലേക്ക് സ്ഥലം മാറ്റി. velinalloor manikandan തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പേരെടുത്ത ഗജവീരന്മാരിൽ ഒരുവൻ. അടുത്ത കാലം വരെ അധികമാരും അറി അറിയപ്പെടാതെ പോയ ഒരു കൊമ്പൻ. എന്നാൽ ഇന്നിവൻ ആനപ്രേമികളുടെ അറിയപ്പെടുന്നവനായി മാറിയിരിക്കുന്നു. വെളിനല്ലൂർ ശ്രീരാമസ്വാമിയുടെ സ്വന്തം ദാസൻ. ദേവസ്വത്തിന്റെ മുൻനിര ഗജവീരന്മാരിൽ പ്രധാൻ പ്രധാനിയാണിവൻ. നിരവധി കെങ്കേമന്മാരായ ഗജസൗന്ദര്യങ്ങളെ മലയാള മണ്ണിന് കാഴ്ചവെച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഗജനിരയിലെ മറുനാടൻ കരിവീര വസന്തം. തിരുവിതാംകൂറിന്റെ നാടൻ ആന സൗന്ദര്യങ്ങളോട് കിടപിടിക്കാൻ പോന്ന ഗജരൗദ്രഭാവം. ബീഹാറിൽ നിന്നും കേരളത്തിന്റെ പൂരപ്പറമ്പുകളിൽ കുടിയേറിപ്പാർത്തവൻ. അതായത് ഇവൻ പഴയ കൊല്ലങ്കോട് മണികണ്ഠൻ. അതായത് ഇവൻ പഴയ കാലക്കോട് മണികണ്ഠൻ. ശബരിഗിരിവാസന്റെ ആറാട്ടെഴുന്നള്ളത്തിന്റെ തിടമ്പേറ്റുന്നതിന് ശ്രീരാമദാസൻ വെളിനല്ലൂർ മണികണ്ഠനാണ് ഭാഗ്യം ലഭിച്ചത്. മലയൻകീഴ് ശ്രീവല്ലഭൻ. പത്മനാഭന്റെ മണ്ണിൽ അഴകും വീറും വാശിയുമായി അരങ്ങുവാഴുന്ന കൊമ്പൻ. ആനക്കേരളത്തിലെ നാളെയുടെ ഭാവി താരങ്ങളിൽ ഒരുവൻ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മലയൻകീഴ് തിരുവല്ലാഴപ്പൻ കാത്തുസൂക്ഷിക്കുന്ന അത്യുഗ്രൻ മുതൽ ഭഗവതി പ്രിയൻ തിരുവല്ലഭപുരദാസൻ ഗജയുവരാജാവ് മലയൻകീഴ് ശ്രീവല്ലഭൻ. sharkara chandrasekharan. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രശസ്ത ക്ഷേത്രങ്ങളിൽ ഒന്നായ തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് സ്ഥിതി ചെയ്യുന്ന ശാർക്കര ദേവസ്വത്തിന്റെ സ്വന്തമായ ഗജരാജൻ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആനകളിലെ ഉശിരൻ ആൺപിറപ്പ്, അതാണ് ചന്ദ്രശേഖരൻ. എറണാകുളത്ത് നിന്നുമാണ് ഈ ചന്ദ്രശേഖരൻ ശാർക്കരയിലേക്ക് എത്തുന്നത്. നസീർ സാർ നടക്കിരുത്തിയ പഴയ ചന്ദ്രശേഖരന്റെ വേർപാടിനു ശേഷം നാട്ടിലെ ജനങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് പിരിവെടുത്ത് വാങ്ങിയതാണിവനെ. അന്നിവന്റെ പേര് ഗോപി എന്നായിരുന്നു. എറണാകുളത്തെ പഴുതുരുത്തി ക്ഷേത്രത്തിൽ ഗോപി എന്ന പേരിലുണ്ടായിരുന്ന കൊമ്പൻ. ശാർക്കര ആഞ്ജനേയൻ. തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴ് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ശാർക്കര ദേവീക്ഷേത്രത്തിലെ ഗജവീരൻ. ആസാം കാടുകളിൽ ജനിച്ച് പത്താം വയസ്സിൽ ശാർക്കരയിലെത്തി. അവിടെ ചെറിയ വികൃതികളുമായി അങ്ങനെ വളർന്നു. ഒൻപതടി പൊക്കം, പതിനെട്ട് നഖങ്ങൾ, വിരിഞ്ഞ മസ്തകം, വായുകുംഭം, നിലത്തെഴിയുന്നില്ലെങ്കിലും നീളമുള്ള വാൽ, നിലത്തിഴയുന്ന ഭംഗിയുള്ള തുമ്പിക്കൈ.